സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഒ പി സതീഷ് കുമാർ അവതരിപ്പിച്ച കഥ, മധു പത്മാലയം അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം ശ്രീ ഒ പി സതീഷ് കുമാർ അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് ജൈത്രയാത്ര.
ചേട്ടായിയുടെ ടാക്സിക്കാർ അന്നത്തെ സവാരി അവസാനിപ്പിച്ച് വീട്ടുമുറ്റത്തേക്ക് കയറി വന്ന് നിന്നു. അസ്തമയ സൂര്യൻ്റെ ചുവപ്പ് രാശി കാറിൻ്റെ കണ്ണാടിച്ചില്ലിൽ ഒരു വർണ്ണചിത്രം പോലെ തിളങ്ങി വന്നു. നെൽസ, മീനും പച്ചക്കറിയുമുണ്ട്, എടുത്ത് അടുക്കളയിലേക്ക് കൊടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായി മുറ്റത്തെ കുളിമുറിയിലേക്ക് നടന്നു. കുളിമുറിയുടെ തകരവാതിലടഞ്ഞു. ബെൽറ്റോടുകൂടി പാൻറ്റും പിന്നെ ഷർട്ടും തകരവാതിലിലേക്ക് വീണു. അലുമിനിയം ബക്കറ്റിലേക്ക് പൈപ്പ് വെള്ളം ശക്തിയോടെ വീണ് നിറയുന്ന ശബ്ദമുയർന്നു. കൈലിമുണ്ടും ഷർട്ടുമായി ചേടത്തി വന്ന് തകരവാതിലിന്മേലിട്ട് ഷർട്ടും പാൻസുമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. കുളിമുറിയിൽ നിന്ന് തുടരെ തുടരെ വെള്ളമെടുത്തൊഴിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദകോലാഹലം ചിതറിത്തെറിക്കുന്നു. നെൽസൺ വന്ന് കാറിൻ്റെ ഡിക്കി തുറന്നു. സുഗന്ധം. ആഡംബരത്തിൻ്റെ ലോകത്തിലെ ആളുകൾ ചിലവഴിക്കുന്ന വിലയേറിയ പെർഫ്യൂമിൻ്റെ ഗന്ധം. നെൽസൺ ഒരു നിമിഷം ആ പണക്കാരുടെ ലോകത്തേക്ക് ചെന്ന് മടങ്ങി. മീനും പച്ചക്കറിക്കിറ്റും എടുത്ത് തിരിഞ്ഞപ്പോഴാണ് സ്പീക്കർ ബോക്സിനിടയിൽ വീണുകിടക്കുന്ന ഒരു കുപ്പായം നെൽസൺ കണ്ടത്. ചേട്ടായി, ഒരു കുപ്പായം. അതോ ബെഡ്ഷീറ്റാണോ? എന്തോ ഒന്ന് വണ്ടി കിടപ്പുണ്ടല്ലോ, അതെടുത്ത് അകത്ത് വെക്കണോ? നെൽസൺ വിളിച്ചു ചോദിച്ചു. ബെഡ്ഷീറ്റോ? നീ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം, കുളിച്ചു തോർത്തുന്നതിനിടയിൽ ചേട്ടായി വിളിച്ചു പറഞ്ഞു. മീനും പച്ചക്കറിയും അടുക്കളയിൽ ചേട്ടത്തിയെ ഏൽപ്പിച്ച് നെൽസൺ വീണ്ടും മുറ്റത്തേക്കിറങ്ങി. ഏതാണ് ആ കുപ്പായം എന്നറിയാനുള്ള ജിജ്ഞാസ നെൽസന് അടക്കുവാൻ കഴിയുമായിരുന്നില്ല. സായിപ്പിൻ്റെ നൈറ്റ് ഗൗണാ. ചെരിഞ്ഞു വീഴുന്ന സായാഹ്ന വീജികൾക്കെതിരെ ഇരു കൈകൊണ്ടും കുപ്പായം ഉയർത്തിപ്പിടിച്ച് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് ചേട്ടായി പറഞ്ഞു. ഇതുമാത്രം എങ്ങനെ മിസ്സായി എന്ന് മനസ്സിലാകുന്നില്ല. ഇടയ്ക്കൊക്കെ വണ്ടിയിൽ ഇങ്ങനെ പലരും പലതും മറന്നു വെക്കാറുണ്ട്. കുടയും വാനിറ്റി ബാഗും ചെരുപ്പുമൊക്കെ. പിന്നാലെ ഫോൺ വിളിയും വരും. പലപ്പോഴും അതൊക്കെ കൊറിയർ വഴി തിരിച്ചയച്ചു കൊടുത്തിട്ടുമുണ്ട്. മെനക്കേടായല്ലോ ചേട്ടായി, ഇനി ഇത് തിരിച്ചയച്ചു കൊടുക്കാൻ നടക്കണ്ടേ? നെൽസൺ ചോദിച്ചു. സായിപ്പ് വിമാനത്തിൽ കയറി പോയി കഴിഞ്ഞു. ഞാൻ എയർപോർട്ട് ഡ്രോപ്പ് കഴിഞ്ഞാ വരുന്നേ. ചേട്ടായി ചിരിച്ചു. അങ്ങോട്ടൊന്നും അയക്കൽ നടക്കൂല. ചേട്ടായി, എന്നാൽ ആ ഗൗൺ ഇനി എനിക്ക്. നെൽസൺ തുള്ളിച്ചാടി. ഒന്ന് പോടാപ്പാ, ഇതൊന്നും പുറത്തിട്ടോണ്ട് നടക്കണ സാധനമല്ല. നിനക്കിത് കിട്ടിയിട്ടെന്തിനാ? വില കൂടിയ സാധനമാ ചേട്ടായി. ചേട്ടായി ഇടൂല, ചേട്ടത്തിക്കും വേണ്ട. എനിക്ക് ഹോസ്റ്റലിലിടാമല്ലോ. അവന്മാരുടെ മുമ്പിലൊക്കെ ഷൈൻ ചെയ്യുകയുമാകാം. പ്ലീസ് ചേട്ടായി, നെൽസൺ കെഞ്ചി. നീ കോളേജിൽ പോകുന്നത് പഠിക്കാനാണോ അതോ ഷൈൻ ചെയ്യാനോ?
കേറിപ്പോടാ വീട്ടിലേക്ക് എന്നു പറഞ്ഞുകൊണ്ട് അയാൾ ആ ഗൗൺ നെൽസന്റെ തോളിലേക്കിട്ടു. എലി പുന്നല്ല് കണ്ടുപോലൊരു തിളക്കം നെൽസന്റെ കണ്ണിൽ ചേട്ടായി കണ്ടു. ഗൗൺ രണ്ട് കൈകൾ കൊണ്ടും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നെൽസൺ വീട്ടിലേക്ക് ഓടിപ്പോയി. ജീവിത പ്രാരാബ്ദങ്ങളെടുത്ത് തോളിൽ വെച്ചതുകൊണ്ട് കോളേജ് പഠനമൊന്നും നടക്കാതെ പോയ അയാൾ എന്തെല്ലാമോ ആലോചിച്ച് തെല്ലിട നിന്നു. അങ്ങ് ആകാശത്തിന്റെ കടും ചുവപ്പ് നിറം അയാളുടെ കണ്ണുകളിൽ തെളിഞ്ഞു വന്നു. ടാക്സിക്കാർ അടിമുടിയൊന്ന് നോക്കിയിട്ട് മെല്ലെ അയാൾ വീട്ടിലേക്ക് നടന്നു കയറി. ഉണങ്ങിയ ഇലകൾ വീണുകിടക്കുന്ന ഹോസ്റ്റൽ റോഡിലൂടെ നെൽസൺ നടന്നു. അവധി കഴിഞ്ഞ് അന്തേവാസികൾ വന്നു തുടങ്ങുന്നതേയുള്ളൂ. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ നിഴലും മരങ്ങളുടെ തലയാട്ടലുമൊക്കെ ഉണ്ടെങ്കിലും അസഹ്യമായ ചൂടാണ് പുറത്ത്. പോർട്ടിക്കോയിലേക്ക് കയറി ചെന്ന് അയാൾ മുകളിലെ നിലയിലെ തൻ്റെ റൂമിലേക്ക് പടികൾ കയറി തുടങ്ങി. രാത്രിയോടെ മിക്കവാറും എല്ലാവരും റൂമുകളിലെത്തും. ചിലർക്ക് പുലർച്ചയോടെ മാത്രമേ എത്താൻ കഴിയുകയുള്ളൂ. റൂം തുറന്ന് അകത്ത് കയറിയ നെൽസൺ ബാഗ് മേശപ്പുറത്ത് വച്ചു. കട്ടിലിലും കബോർഡിലും വളർന്ന പായലിൻ്റെയും വിട്ടുമാറാത്ത കൊതുകുതിരിയുടെയും ഗന്ധം അയാളെ അസഹ്യപ്പെടുത്തി. നെൽസൺ ജനാലകൾ തുറന്നിട്ടു. ബാഗിൽ നിന്നും സോപ്പും പേസ്റ്റും ഇസ്തിരിയിട്ട യൂണിഫോമുകളും മറ്റ് ഡ്രസ്സുകളും അയാൾ കബോർഡിലേക്ക് എടുത്തുവെച്ചു. വീട്ടിൽ ചെന്നാൽ പഠനമൊന്നും നടക്കുകയില്ലാത്തതുകൊണ്ട് നെൽസൺ വീട്ടിലേക്ക് പുസ്തകങ്ങൾ ഒന്നും കൊണ്ടുപോയിരുന്നില്ല. നൈറ്റ് ഗൗൺ നെൽസൺ ബാഗിൽ നിന്നും പുറത്തേക്കെടുത്തില്ല. ബാഗടച്ച് കബോർഡിൻ്റെ മുകളിലത്തെ തട്ടിലേക്ക് എടുത്തുവെച്ച് അയാൾ കട്ടിലിലേക്ക് കിടന്നു. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു മടുത്തപ്പോൾ നെൽസൺ എഴുന്നേറ്റിരുന്നു. കുപ്പിവെള്ളമെടുത്ത് രണ്ട് മൂന്ന് കവിൾ കുടിച്ചു. കയ്യിൽ വന്നിരുന്ന് കുത്തിയ കൊതുകിനെ ഒറ്റയടിക്ക് കൊന്നു. ജനലുകളടച്ച് മുറിയിലെ ലൈറ്റ് ഓഫാക്കി അയാൾ പിന്നെയും കിടന്നു. എട്ടു മണിയുടെ മെസ്ബെല്ല് കേട്ടാണ് പിന്നെ അയാൾ ഉറക്കമുണർന്നത്. മൂന്ന് മണിക്കൂറോളം ഉറങ്ങിയിരിക്കുന്നു. റൂംമേറ്റ്സ് മനോജും പ്രമോദും ഇതുവരെ എത്തിയിട്ടില്ല. നെൽസൺ പാത്രവും ഗ്ലാസുമെടുത്ത് മെസ് ഹാളിലേക്ക് നടന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ മെസ് ഹാളിലും ആളുകൾ കുറവായിരുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളും പറഞ്ഞ് ഭക്ഷണവും കഴിച്ച് മെസ് ഹാളിൽ നിന്നിറങ്ങുന്നവർ സാധാരണ സ്വന്തം റൂമിലേക്ക് പോകാറില്ല. പോകുന്ന പോക്കിൽ ഏതെങ്കിലും റൂമിലേക്ക് കയറി ചെല്ലും. കയ്യും പാത്രവും കഴുകി പിറകെ വരുന്നവരും അങ്ങോട്ട് കയറും. കഥ പറച്ചിലുകളും വീരവാദം മുഴക്കലുകളും താറടിക്കലുകളുമെല്ലാമായിരിക്കും പിന്നീട് ആ മുറിയിൽ. നെൽസന്റെ മുറി മുകളിലത്തെ നിലയിലാണ്. മനോജും പ്രമോദും വരാത്തതുകൊണ്ടും ഒച്ചപ്പാടുകളുടെ ലോകത്തിലേക്ക് കയറിച്ചെല്ലാൻ വിമുഖത തോന്നിയതുകൊണ്ടും നെൽസൺ മെല്ലെ പടിക്കെട്ടുകൾ കയറി തുടങ്ങി. രണ്ട് മൂന്ന് പടികൾ കയറി അയാൾ നിന്നു. ഏറ്റവും മുകളിലത്തെ മച്ചിൽ നിന്നും വീഴുന്ന വെളിച്ചം പടിക്കെട്ടുകളുടെ കൈവരികളെ കടന്ന് നിലത്ത് വിചിത്രമായ നിഴലുകൾ ഉണ്ടാക്കുന്നു. പാത്രത്തിലും ഗ്ലാസിലും അവശേഷിപ്പിച്ചിരുന്ന വെള്ളത്തുള്ളികൾ നെൽസൺ ഭിത്തിയിലേക്ക് തെറിപ്പിച്ചു. വെള്ളത്തുള്ളികളിൽ വെളിച്ചം വീണ് ചിതറി. ചുവരിൽ പടർന്ന വെള്ളത്തുള്ളികൾ രൂപപ്പെടുത്തിയ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കി അയാൾ അല്പനേരം നിന്നു. പിന്നെ പടികൾ കയറി മുറിയിലേക്ക് നടന്നു. നെൽസൺ മുറി അകത്തുനിന്നും പൂട്ടി കട്ടിലിലേക്ക് ചാഞ്ഞു. ജനാലയിലൂടെ ദൂരെ കോളേജ് മൈതാനത്തിനപ്പുറത്ത് ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നിടത്ത് അയാളുടെ കണ്ണുകൾ ചെന്നുടക്കി. താഴെ മുറികളിലെ ശബ്ദകോലാഹലങ്ങൾ അവസാനിക്കാൻ ഇനിയും സമയമെടുക്കും. ഉച്ചയ്ക്ക് നന്നായി ഉറങ്ങിയതുകൊണ്ട് ഉറക്കം വരുന്നതേയില്ല.
നെൽസൺ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. മുറിയിലെ വെളിച്ചമണച്ചു. ആരെങ്കിലും വന്ന് കതകിൽ മുട്ടി വിളിക്കാൻ നോക്കിയാലും ഉറങ്ങിക്കാണുമെന്ന് വിചാരിച്ച് മടങ്ങിപ്പോയിക്കൊള്ളുമല്ലോ. കോളേജ് മൈതാനത്തിലെ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നുള്ള വെളിച്ചം ജനാലയിലൂടെ മുറിയിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. നെൽസൺ എഴുന്നേറ്റ് ചെന്ന് കബോർഡ് തുറന്ന് മുകളിൽ വെച്ചിരുന്ന ബാഗെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ബാഗ് തുറന്ന് അയാൾ നൈറ്റ് ഗൗൺ പുറത്തേക്കെടുത്തു. അഭൗമമായൊരു സുഗന്ധം ഗൗണിൽ നിന്നുമുയർന്നു. നൈറ്റ് ഗൗൺ അയാൾ രണ്ട് കൈകൊണ്ടും എടുത്തുയർത്തിപ്പിടിച്ചു. അയാളുടെ കണ്ണുകൾ വീണ്ടും വികസിച്ചു പ്രകാശിച്ചു. ജനലിലൂടെ മുറിയിലേക്ക് വരുന്ന വെളിച്ചം നൈറ്റ് ഗൗണിൽ വീണ് തെന്നിത്തെറിച്ചു. പാമ്പിൻ തോലിൻ്റെ തിളക്കം പോലെ ഗൗണിൻ്റെ അരികുകൾ തിളങ്ങി. കൈക്കുഴലുകളിലൂടെ നെൽസൺ തൻ്റെ കൈകൾ ഗൗണിലേക്ക് തിരുകി കയറ്റി. പതുപതുപ്പുള്ള കുപ്പായം അയാളുടെ ചുമലിലേക്ക് വീണു. ഗൗണിൻ്റെ ഇരുവശങ്ങളും കൈകളിൽ ചേർത്ത് പിടിച്ച് അയാൾ കൈകൾ വിരിച്ചു നിന്നു. ഗൗണിൽ നിന്നുയർന്ന അഭൗമമായ ആ സുഗന്ധം നെൽസന്റെ മുറിയെ നിറച്ചു. ഒരു ജേതാവിനെപ്പോലെ നെൽസൺ കട്ടിലിന് മുകളിൽ കയറി നിന്ന് ഗൗണിൻ്റെ വീതി കൂടിയ അരപ്പട്ട കെട്ടിമുറുക്കി. കാലുകൾ തെല്ലകത്തി നിന്ന് ഇടത് കൈ മടക്കി അയാൾ എളിയിലുറപ്പിച്ചു. മറുകൈ മുഷ്ടി ചുരുട്ടി മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. തല അല്പം ഉയർത്തിപ്പിടിച്ച് താനൊരു പ്രഭുവാണെന്ന് സങ്കല്പിച്ച് ഒരു നിമിഷം നിന്നു. പിന്നെ ഇടത്തേക്കും വലത്തേക്കും നടന്ന് കട്ടിലിന് മുകളിലൂടെ രാജാപ്പാട്ട് നടത്തി. ഇലക്ട്രിക് പോസ്റ്റിലെ വെളിച്ചമണഞ്ഞു. ഹോസ്റ്റൽ ഗേറ്റ് അടച്ചുപൂട്ടി ലൈറ്റുകളും ഓഫാക്കി വാച്ചർ റൂമിലേക്ക് നടന്നു പോകുന്നത് നെൽസൺ കണ്ടു. മുറിയിലേക്ക് ഇപ്പോൾ വീഴുന്നത് നിലാവെളിച്ചമാണ്. ഒരു നാടകവേദിയിലെന്ന പോലെ നീല വെളിച്ചം തൻ്റെ മുറിയിൽ നിറയുകയാണെന്ന് നെൽസണ് തോന്നി. കട്ടിലിൽ ഒന്ന് വട്ടം കറങ്ങി പാഠപുസ്തകത്തിലെ ഷേക്സ്പിയറിൻ്റെ വരികൾ അയാൾ ഉച്ചത്തിൽ ഉരുവിട്ടു. Yes my lady. മുട്ടുമടക്കി വലങ്കൈ മേലോട്ടുയർത്തി അയാൾ തുടർന്നു. He did not make an appearance at our banquet or my coronation. ജനലിലൂടെ ഒരു രൂപം തലകീഴായി ഇറങ്ങി വരുന്നത് നെൽസൺ കണ്ടു. തുടർന്ന് ജനാലച്ചില്ലിൽ തുടരെ തുടരെ മുട്ടുന്ന ശബ്ദം. നെൽസൺ ഒരു നിമിഷം ഞെട്ടി. തുറക്കടാ. നെൽസന്റെ രാജാപ്പാട്ടിൻ്റെ പുറന്തോടുകൾ അടർന്നു വീണു. അയാൾ തപ്പിത്തടഞ്ഞ് മുറിയിലെ ലൈറ്റ് ഓൺ ചെയ്തു. സൺഷേഡിലൂടെ നടന്നു വന്ന് ജനലിൽ തട്ടി വിളിച്ച് തലകീഴായി നിൽക്കുന്നത് റൂംമേറ്റ് മനോജാണ്. നെൽസൺ പെട്ടെന്ന് ജനൽ തുറന്നു. കമ്പികൾ ഇളക്കി മാറ്റിയ ജനലിലൂടെ ആദ്യം മനോജും പിന്നെ പ്രമോദും മുറിയിലേക്ക് ചാടി വീണു. ചമ്മി നിൽക്കുന്ന നെൽസന്റെ വേഷം കണ്ട് അവർ അമ്പരന്നു. പിന്നെ ചിരി തുടങ്ങി. വീട്ടിൽ നിന്നും അവധി കഴിഞ്ഞ് വന്ന് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ പ്രമോദ് അവിടെ വെച്ച് മനോജിനെ കാണുന്നു. ഒരുമിച്ച് സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുന്നു. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് കൂടി കയറാൻ തോന്നുന്നു. പാതിരാവിൽ നടന്ന് ഹോസ്റ്റലിലെത്തി. ഗേറ്റ് അടച്ചതുകൊണ്ട് അരികിലുള്ള തെങ്ങിൽ വലിഞ്ഞു കയറി സൺഷേഡിലൂടെ നടന്ന് ജനലിലൂടെ റൂമിലേക്ക് വന്ന് ചാടിയതാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അവർ ചെയ്യാറുണ്ട്.
നെൽസൺ തിടുക്കത്തിൽ ഗൗൺ ഊരിയെടുത്ത് മടക്കി ബാഗിലാക്കി കബോർഡിൻ്റെ മുകളിലത്തെ അറയിലേക്ക് തള്ളിക്കയറ്റി വെച്ച് കട്ടിലിൽ കിടന്ന് പുതപ്പ് തലവഴി മൂടി. മനോജ് പുതപ്പ് വലിച്ചു നീക്കി. എണീക്കടാ നെൽസ, ശരിക്കൊന്ന് കണ്ടുപോലുമില്ല. എവിടെ നാടാ ഈ കോട്ട്? ഞാൻ ഒന്നിട്ട് നോക്കട്ടെടാ. മനോജ് കബോർഡ് തുറന്നു. നെൽസൺ ചാടി എഴുന്നേറ്റു. പോടാ, അത് കോട്ടല്ലടാ പൊട്ടാ, ഗൗണാ, നൈറ്റ് ഗൗൺ. ഒരുത്തനും തരില്ല ഞാൻ. മനോജിനെ തള്ളി മാറ്റി കബോർഡ് അടച്ച് നെൽസൺ നിന്നു. എടാ നെൽസ, അതിട്ടപ്പോ നിന്നെ കാണാൻ സൂപ്പറാടാ, പ്രമോദ് പറഞ്ഞു. നീയൊന്നിട്ടടാ, ഞാനൊന്ന് കാണട്ടെ. നെൽസൺ ബാഗെടുത്തു നൈറ്റ് ഗൗൺ എടുത്തണിഞ്ഞു. മനോജും പ്രമോദും അത്ഭുതത്തോടെ നോക്കി നിൽക്കെ കട്ടിലിന്മേൽ ചാടിക്കയറി ഇടത്തോട്ടും വലത്തോട്ടും രാജനട നടന്നു. ശബ്ദമുയർത്തി നെൽസൺ പറഞ്ഞു, Yes my lady, he did not make an appearance at our banquet or my coronation. അസൂയ മൂത്ത മനോജ് കട്ടിലിലേക്ക് ചാടിക്കയറി നെൽസന്റെ ഗൗണിൽ കുത്തിപ്പിടിച്ചു. വലിച്ച് മുഖത്തോടടുപ്പിച്ച് ചോദിച്ചു, Are you from England? ഗൗണീന്ന് വിടറാ. കലിയിളകിയ നെൽസൺ മനോജിനെ തള്ളിയകറ്റി. അവനെ വിടടാ മനോജേ. പ്രമോദ് രണ്ടുപേരുടെയും ഇടയിലേക്ക് കയറി നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മൂന്നു പേരും കട്ടിലിൽ കിടന്നുരുണ്ടു. കട്ടിലിൽ നിന്നും താഴെ വീണുരുണ്ടു. ശബ്ദം കേട്ട് ആരൊക്കെയോ ഓടി വന്ന് കതകിൽ മുട്ടിയപ്പോൾ മുറിയിലെ ലൈറ്റണച്ച് മൂവരും അവരവരുടെ കട്ടിലുകളിൽ കയറിക്കിടന്നു. അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ കതകിൽ മുട്ടിയവർ മടങ്ങിപ്പോയി. ഗ്രീൻ മാൻഷൻ റിസോർട്ടിൻ്റെ പാർക്കിങ്ങിൽ കാർ നിർത്തി മനോജും പ്രമോദും ഇറങ്ങി. തെളിഞ്ഞ നീലാകാശത്തിൻ കീഴെ വെള്ളയും കുങ്കുമവും ചായമടിച്ച ബഹുനില കെട്ടിടം. നെൽസാ, ഏതാ റൂം? ഞങ്ങളെത്തി, മനോജ് ഫോണിലൂടെ അന്വേഷിച്ചു. ഇങ്ങോട്ട് നോക്കടാ, നെൽസൺ പറഞ്ഞു. രണ്ടാം നിലയുടെ മട്ടുപ്പാവിൽ ചില്ലുവാതിൽ തുറന്ന് നെൽസൺ വന്ന് നിന്നു. വെള്ളി വെളിച്ചത്തിൻ പുറകിൽ നെൽസനെ കണ്ട് പ്രമോദ് കൈവീശി കാണിച്ചു. കേറി വാടാ. നെൽസന്റെ ശബ്ദം മനോജിന്റെ ഇയർപീസിൽ മുഴങ്ങിച്ചിതറി. Are you from England? രണ്ട് കൈയും വിരിച്ച് മനോജ് അട്ടഹസിച്ചു. പുറത്ത് കിടന്ന് അറുമാദിക്കാതെ റൂമിലേക്ക് വാടാ, നെൽസൺ പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ഹോട്ടൽ മുറിയിൽ ഹോസ്റ്റൽ മുറിയിൽ എന്ന പോലെ ഇങ്ങനെ ഒത്തുകൂടാൻ കഴിയുമെന്ന് നീ ചിന്തിച്ചിരുന്നുവോ? പ്രമോദ് ചോദിച്ചു. ജീവിതം ഇങ്ങനെയൊക്കെ ആകുമെന്ന് സ്വപ്നം കാണാൻ കൂടി കഴിയുമായിരുന്നില്ല, നെൽസൺ പറഞ്ഞു. Are you from England? നീ ഓർക്കുന്നുണ്ടോ ആ ഡയലോഗ്? മനോജ് ചോദിച്ചു. നെൽസണും പ്രമോദും പൊട്ടി പൊട്ടിച്ചിരിച്ചു. ചില സ്വപ്നങ്ങൾ ഇങ്ങനെയൊക്കെ യാഥാർത്ഥ്യമാകാറുണ്ട്, പ്രമോദ് പറഞ്ഞു. സ്വപ്നം കണ്ടിരുന്നത് നെൽസണാണ്, നിനക്കോർമ്മയില്ലേ? അവൻ ശുഭഭാവി പ്രതീക്ഷിച്ചിരുന്നു. ഒരു വെള്ളക്കാര പ്രഭുവിനെ പോലെയൊക്കെ ഡയലോഗ് അടിച്ച് നടന്ന് ഭാവന കണ്ടിരുന്നു. സ്വപ്നങ്ങൾ അവനെ നയിച്ചുകൊണ്ട് പോകുകയായിരുന്നിരിക്കണം. ഡിഗ്രി കഴിഞ്ഞിറങ്ങി ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടായിരുന്നു നെൽസന്റെ തുടക്കം. കമ്പനിയിൽ മികച്ച പെർഫോർമർ.
പിന്നെ ബാംഗ്ലൂരിലേക്കും ചെന്നൈയിലേക്കും പ്രൊമോഷൻ നൽകി കമ്പനി നെൽസണെ ഉയർത്തി. ഇപ്പോൾ അമേരിക്കയിൽ സകുടുംബം സുഖജീവിതം. നീ ഇപ്പോഴും നൈറ്റ് ഗൗൺ ധരിച്ചാണോ ഉറങ്ങാറ്, ഹോസ്റ്റലിലെ പോലെ? മനോജ് ചോദിച്ചു. നെൽസൺ ചിരിച്ചു. അയാളുടെ കയ്യിലെ ഗ്ലാസ് തിളങ്ങി പ്രകാശവീചികൾ തെറിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ നൈറ്റ് ഗൗണിൽ അലൗകികമായ ഒരു അഭിഷേകം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതായിരിക്കണം നെൽസണെ വച്ചടി വച്ചടി കയറിപ്പോകാൻ സഹായിച്ചത്, മനോജ് പറഞ്ഞു. ആ ഗൗൺ അണിഞ്ഞു നിൽക്കുമ്പോഴെല്ലാം നെൽസണ് ഒരു സർപ്പസൗന്ദര്യം കൈവരുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾ തുടർന്നു. അവൻ്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കവും രൂപപ്പെടുമായിരുന്നു. നെൽസൺ വീണ്ടും ചിരിച്ചു, ഒരു സ്വപ്നാടകനെ പോലെ. അയാളുടെ കണ്ണുകൾക്ക് അപ്പോഴും ആ മാന്ത്രിക തിളക്കം ഉണ്ടെന്ന് മനോജിന് തോന്നി. ഞാൻ ആലോചിക്കുന്നത് അതൊന്നുമല്ല, നെൽസൺ പറഞ്ഞു. ചേട്ടായിയുടെ കാറിൽ ഗൗൺ നഷ്ടപ്പെടുത്തിപ്പോയ ആ വെള്ളക്കാരനെക്കുറിച്ചാണ്. ആ മനുഷ്യൻ്റെ പ്രാർത്ഥനയായിരുന്നിരിക്കണം വസ്ത്രത്തിലേക്കും വസ്ത്രത്തിൽ നിന്നും എന്നിലേക്കും ഈ അനുഗ്രഹമെല്ലാം പകർന്നു നൽകിയതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ മനുഷ്യൻ എത്ര മഹാനുഭാവനായിരിക്കുമെന്ന്. നെൽസന്റെ സ്വരമിടറി. അതൊക്കെ പോട്ടെ, ആ ഗൗണിപ്പോൾ എവിടെയുണ്ട്? മനോജ് ചോദിച്ചു. ഒന്ന് പോയിക്കടാ, അവന്മാരുടെ ഓരോ തത്വശാസ്ത്രങ്ങൾ, നെൽസൺ ഒച്ചവെച്ചു. കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഇന്നും ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നത്. ഭാഗ്യവും ഐശ്വര്യവും തേങ്ങാക്കൊല. അങ്ങനെ പറയരുത് നെൽസൺ, പ്രമോദ് ഇടയ്ക്ക് കയറി. നീ മാത്രമല്ല, ഞങ്ങളും ലോകത്തെല്ലാവരും തന്നെ കഷ്ടപ്പെടുന്നുണ്ട്, ശരിക്ക് പാടുപെടുന്നുമുണ്ട്, അയാൾ പറഞ്ഞു. നീ ആ ഗൗൺ തരില്ലെന്നറിയാമടാ. അന്നും മറ്റാർക്കും നീ അത് തൊടാൻ പോലും കൊടുത്തിരുന്നില്ല, മനോജ് പറഞ്ഞു. എവിടെയൊക്കെയോ നീ അത് ഒളിപ്പിച്ചു വെക്കുമായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വർക്ക് ലോഡും പ്രഷറും ടാർജറ്റുകളും ഗ്രോത്ത് ചാർട്ടുകളും വട്ടുപിടിച്ച പോലെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നത്, നെൽസൺ ശബ്ദമുയർത്തി. എത്രയോ വീടുകൾ മാറി, എത്രയോ നാടുകൾ കടന്നു. അങ്ങനെയൊരു ഗൗൺ സൂക്ഷിച്ചു വച്ചിട്ടൊന്നുമില്ല. എവിടെ പോയെന്ന് പോലും അറിയില്ല. ഹോസ്റ്റൽ മുറിയിലെ പോലെ ശബ്ദകോലാഹലങ്ങൾ കൊണ്ട് ഹോട്ടൽ മുറി നിറയുമെന്നായപ്പോൾ നനുത്ത മഞ്ഞുകണങ്ങൾ പതുങ്ങി വന്ന് ചില്ലുജാലകങ്ങളെ പൊതിഞ്ഞു നിന്നു. ഇനിയും വിരിയാനുള്ള ചില സ്വപ്നങ്ങൾക്കുമേലെ പൊരുന്നിരിക്കും പോലെ.
ജൈത്രയാത്ര ശ്രീ ഒ പി സതീഷ് കുമാർ അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി മധു പത്മാലയം അവതരിപ്പിച്ച കവിതകൾ കേൾക്കാം. ആദ്യ കവിത പൂതനാമോക്ഷം.
കംസപത്നിയാമസ്തിതൻ ദാസിയായി കംസദേശത്തു പൂതന വാഴുമാ കാലമല്ലയോ അമ്പാടി തന്നിലായി ബാലഗോപൻ ശിശുവായി പുലർന്നതും. തൻ്റെ അന്തകൻ അമ്പാടി മുഖ്യനാം നന്ദഗോപസുതനായി വളരുന്ന വാർത്ത ചാരനറിയിച്ച മാത്രയിൽ ആർത്തനായി മൃത്യുഭീതിയാൽ കംസനും.
ഭീതി മെല്ലെയോരന്ധമാം കോപത്തിൻ വീഥിയിൽ വഴിമാറിയൊഴുകവേ ഇപ്രപഞ്ചം നടുങ്ങുമാറുച്ചത്തിൽ ക്ഷിപ്രമായി കേട്ടു കംസന്റെ ശാസനം. എത്രയും വേഗം അമ്പാടിയിൽ ചെന്ന ക്ഷുദ്രദീപത്തെ യൂതിക്കെടുത്തുവിൻ. കൽപ്പന കംസരാജന്റെ കൽപ്പന കല്ലുപോലും പിളർക്കുന്ന ശാസനം. പൂതന ഘോരരൂപിണി രാക്ഷസി പൂതമാനസൻ കംസന്റെ കൽപ്പന നിർവഹിക്കുവാൻ അമ്പാടിക്കണ്ണനെ നിഗ്രഹിക്കുവാൻ തേടിപ്പുറപ്പെട്ടു. സത്യലോകത്തിനാഭ പടർത്തിടും സത്യരൂപനെ നിഗ്രഹിച്ചിടുവാൻ ഹൃത്തിലാളും പകയോടെ ക്രോധയായി എത്തിയമ്പാടി തന്നിലായി പൂതന. വശ്യസൗന്ദര്യമൂയലാടുന്നൊരു വിശ്വമോഹിനി രൂപമായി പൂതന നന്ദഗോപഗ്രഹത്തിൽ പ്രവേശിച്ച് നന്ദനുണ്ണിയെ തേടി നടക്കവേ ഉമ്മറത്തു തറയിലായി നിർത്തിയ കമ്പളത്തിൽ കിടക്കുന്ന കണ്ണനെ കണ്ടു കണ്ണിനു കർപ്പൂരദീപമായി കണ്ടു പൂതന നിന്നുപോയി നിശ്ചലം. പട്ടുകോണകം ചാർത്തി തിരുമുടി കെട്ടിച്ചേലിൽ മയിൽ പീലി ചൂടിയും വെണ്ണ തോൽക്കുമുടലിലരമണി കിങ്ങണികൾ കലമ്പൽ കൂട്ടുന്നതും കാൽച്ചിലമ്പുകൾ നിർവൃതി കൊള്ളുമാ കാലടികളിൽ നാഗം നമിപ്പതും കാരുണ്യത്തിൻ കതിരൊളി വീശുമാ കണ്ണിൽ കാലം തൊഴുതു നിൽക്കുന്നതും കാൽവിരലുണ്ടു സ്മേരവദനനായി കാലപുരുഷൻ കേളിയാടുന്നതും കണ്ടു കണ്ണിനു കർപ്പൂരദീപമായി കണ്ടു പൂതന കാർമുകിൽ വർണ്ണനെ. പോയ ജന്മത്തിൽ തന്മകനാകുവാൻ താൻ കൊതിച്ചൊരാ വാമനമൂർത്തിയെ നോക്കി നിന്നുപോയി കണ്ണിമയ്ക്കാതവൾ പൂർവജന്മ സുഹൃതത്തെ എന്ന പോൽ. മാതൃഭാവമൊരാത്മവിശുദ്ധിയായി മാനസത്തിൽ മഴയായി വീഴവേ കംസശാസനം പാടെ മറന്നവൾ കംസവൈരിയെ മാറോടണച്ചുപോയി. മാതൃസ്നേഹമവളുടെ ചിത്തത്തിൽ മായികമൊരു താരാട്ടുണർത്തവേ കൂരുരുൾ കൂന പോലുള്ള മാറിലെ പോർമുലകൾ ചുരത്തി പാൽത്തുള്ളികൾ. കർമ്മബന്ധനം പാടെ മറന്നുഹ അമ്മയെന്ന പരമാർത്ഥ സത്യമായി ഉമ്മ വച്ചുമിടയ്ക്കിടെ തേങ്ങിയും കണ്ണനുണ്ണിയെ ലാളിച്ചു പൂതന.
മാത്രകൾ കുറെ മാത്രകളീ വിധം മാതൃഭാവമവളെ ഭരിക്കവേ വെള്ളിടി പോലവളുടെയുള്ളിലാ ഉഗ്രശാസനം വീണ്ടും മുഴങ്ങിയോ. മാതൃത്വത്തെ ആ രാക്ഷസ ജന്മത്തിൻ നിജബോധം മറികടന്നിടവേ സംഭവിച്ചുഹാ പൂതന മോക്ഷത്തിൻ സംഭവങ്ങൾ നിയതി നിയോഗമായി.
തുടർന്ന് നിയോഗം.
ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്കപ്പുറം മുത്തണിക്കുന്നിൻ്റെ താഴ്വരയിൽ സ്വപ്നങ്ങൾ കൊണ്ടു ഞാൻ തീർത്ത കളി വീട്ടിൽ സ്വർഗവധുവായി നീയണഞ്ഞു. അർദ്ധസുഷുപ്തിയിലേതോ കിനാവുപോൽ അർദ്ധാംഗിനിയായി നീയണഞ്ഞു. കൈവിരൽ തുമ്പിനാൽ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി ഞാൻ സ്വീകരിച്ചു. അന്നാദ്യമായെൻ്റെ ഉമ്മറത്തിണ്ണയിൽ അന്തി വിളക്കിൻ തിരി തെളിഞ്ഞു. സർവം വിധേയയായി എൻ മുന്നിൽ നിന്ന നിൻ സർവാംഗമെൻമിഴി സഞ്ചരിച്ചു. സൗമ്യതയാർന്ന നിന്നാനനമാകവേ സർവഥാ ദുഃഖങ്ങളായിരുന്നു. സൗഭഗമെങ്കിലും നിൻമിഴിത്താരുക്കൾ സർവാധിയാൽ വാടിപ്പോയിരുന്നു. ചുണ്ടുകളേതോ മഹാദുഃഖവന്യതൻ ചൂടേറ്റുവാടിക്കരിഞ്ഞിരുന്നു. സൗന്ദര്യമോലുമാ കൈവിരൽ മാനസ സംഘർഷം കൊണ്ടു വിറച്ചിരുന്നു. മഞ്ഞപ്പൂമ്പാറ്റകൾ പാറിക്കളിക്കുന്ന മഞ്ഞിൻ നിറമുള്ളുടയാടകൾ കാറ്റത്തുലഞ്ഞപ്പോൾ കണ്ടു നിന്നുള്ളിലെ നീറ്റൽ പതയ്ക്കുമണിവയറും. ഉച്ചക്കൊടും വെയിലേറ്റേറ്റുവാടിയ കൊന്നപ്പൂ പോലെ നീ മുന്നിൽ നിൽക്കേ എന്താണഴലിന്നു ഹേതുവെന്നോ നിനക്കെന്നെക്കുറിച്ചു വിചാരമെന്നോ ഒന്നും ഞാൻ ചോദിച്ചിലോമനെ, ഞാനെൻ്റെ നെഞ്ചിടം തന്നു നിനക്കു ചായാൻ. നെഞ്ചകം പൊള്ളുമെൻ ജീവനിൽ നീയൊരു ചന്ദനപ്പൂനിലാവായി മാറി. അന്നു തൊട്ടിന്നോളം കൺമണി നമ്മുടെ കണ്ണീർ കണങ്ങൾ നമുക്കു സ്വന്തം.
അവസാനമായി അച്ഛൻ.
കുടം കൊണ്ടു തേവി നനച്ചതല്ലേ, തുടം കൊണ്ടു തേവാൻ അനുവദിക്കൂ. എവിടെയോ കേട്ടൊരീരടികൾ അവിരാമമെന്നിൽ അലയടിക്കേ. വാക്കുകൾ വാഴുന്ന തൃക്കോവിലിൽ ഞാൻ വാക്കിൻ പൊരുൾ തേടി അലഞ്ഞെങ്കിലും പറയുവാനായില്ല വാക്കുകൾക്കും അറിവിനകം കണ്ട കിളിമകൾക്കും. അകതാരിനുള്ളിൽ കടന്നു ചെന്ന് അവിടെ എന്നോർമ്മ ചികഞ്ഞു നോക്കി. ഒടുവിലെന്നുള്ളിൽ തെളിഞ്ഞു വന്നു ചടുലമായ അച്ഛൻ്റെ ആത്മരൂപം. കുടം കൊണ്ടു ദേവി നനച്ച രൂപം, കടം കൊണ്ടു ജന്മം മെനഞ്ഞ രൂപം, തുടം കൊണ്ടു പോലും നനവേൽക്കുവാൻ ഇടം തരാതെങ്ങോ മറഞ്ഞ രൂപം. വിതുമ്പലോടല്ലാതെയോർക്കുവാനൻ നനവാർന്ന ചിന്തകൾക്കാവതില്ല. അർപ്പണം ചെയ്വു ഞാൻ സ്മരണാഞ്ജലി, തർപ്പണം ചെയ്വു ഞാൻ മിഴിനീരിനാൽ.
ശ്രീ ഒ പി സതീഷ് കുമാർ അവതരിപ്പിച്ച കഥ, മധു പത്മാലയം അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.